ഇതിനെ പൗരാണികമായി സൂക്ഷിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോഴാണ് പബ്ലിക്കൊക്കെ ഇവിടെ വരാൻ തുടങ്ങിയത്. നേരത്തെ പബ്ലിക്കിനൊന്നും ഇവിടെ വരില്ലായിരുന്നു. കാരണം കൊളപ്പമൂപ്പൻ്റെ ഒരു സന്നിധാനമായിരുന്നത്. അദ്ദേഹം പിന്നെ ഇവിടെ അവരാണ് ഇവിടുത്തെ വെള്ളമൊക്കെ ഇങ്ങനെ അശുദ്ധിയാക്കുന്നതുകൊണ്ട് ഇവിടെ വരാൻ കുറേ ഐതിഹ്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. അപ്സരസുകൾ വന്ന് കുളിക്കുന്ന ഏരിയ ആയിട്ട് അവർ കണക്കാക്കുന്നത്.
അപ്പം എൻ്റെ യാത്ര എന്ന് പറയുന്നത് ഇപ്പം ഞാൻ നിൽക്കുന്നത് കണ്ണൂർ കോളയാടെന്ന് പറയുന്നൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഒരു സൺഡേ ഇവിടെ പിണറായിയിൽ വെച്ചിട്ട് നമ്മുടെ സ്വന്തം പിണറായി വിജയൻ്റെ പിണറായിയിൽ വെച്ചിട്ട് കല്യാണം കൂടാനാണ്. എൻ്റെ മുൻ RM Rajendran സാറിൻ്റെ മകളുടെ കല്യാണത്തിന് വന്നതാണ്. അപ്പം ആ ഒരു കല്യാണത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് നിങ്ങൾക്ക് മുമ്പ് അറിയാമായിരിക്കും, നമ്മളൊരു പർവീന്ദർ സിംഗ് സാറിൻ്റെ അതിൻ്റെ വർക്ക് ചെയ്യുന്ന സാറിൻ്റെ ഇപ്പം സാർ വർക്ക് ചെയ്യുന്നത് കോളയാടാണ്. അപ്പം കോളയാടുള്ള ഒരു ട്രൈബൽ വില്ലേജിലേക്കാണ് പോകുന്നത്. നമ്മളെ കൂടെ ഉള്ളതെല്ലാം മുൻപ് യാത്ര ചെയ്ത് നമ്മളെ KG Vincent Vijayan സാറും വിജയ് സാറും കുറച്ച് നമ്മൾ പ്രശാന്തും എല്ലാം അങ്ങനത്തെ കുറച്ച് നമ്മളെ കൊളീഗ്സായിട്ടുള്ള കുറച്ചൊരു യാത്രയാണ്. നമ്മളൊരു ഗെറ്റ് ടുഗദറാണ്. അപ്പോൾ ആ ഒരു കാഴ്ച ചിത്രീകരിച്ച് ആ സന്തോഷം നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ ഇതുവരെയായിട്ട് ഈ ചാനൽ സബ്സ്ക്രിപ്ഷൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ മറന്നു പോകാതെ എനേബിൾ ചെയ്യണം. അപ്പോൾ ഞാൻ തുടർന്നിട്ട് ഇതേപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കണ്ണൂരിലെ കാഴ്ചകളാണ്. കോളയാടെന്ന് പറയുന്നത് നമ്മളെ കൂത്തുപറമ്പ് കൊണ്ടല്ലോ, കണ്ണൂരിലെ ഭയങ്കര ഒരു രക്തസാക്ഷികളിലൊക്കെ ഉള്ള ആ കൂത്തുപറമ്പ് വഴി കുറച്ചുകൂടി വരുമ്പം ഒരു കാടും നാട് മറ്റുള്ള ഒരു അതിർത്തി എന്നൊക്കെ പറയാം. ഇത് കഴിഞ്ഞാൽ ഭയങ്കര ഫോറസ്റ്റാണ്, കണ്ണൂരിൻ്റെ ഫോറസ്റ്റാണ്. അപ്പം നമ്മൾ അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. ഫോറസ്റ്റിലോട്ട് പോകുന്ന ഒരു ഫോറസ്റ്റ് കാഴ്ചകളായിരിക്കും.
അപ്പോൾ ഇവിടം വരെ എത്തിയ കഥയും ഞാൻ എവിടെ നിന്ന് വരുന്ന കഥയും ഒന്നുകൂടെ പറയാം. ഞങ്ങൾ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. ഞങ്ങളെല്ലാവരും തിരുവനന്തപുരം റീജിയണൽ ഓഫീസിൽ ഒരുമിച്ച് വർക്ക് ചെയ്ത ആൾക്കാരായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒന്ന് രണ്ട് യാത്രകൾ പോവുകയും വിജയ് സാറ് തൃശ്ശൂരും പ്രശാന്ത് സാറ് പാലക്കാടും സിംഗ് സാറ് കണ്ണൂർ കോളയാടും വന്നു. ഞങ്ങൾ മൂന്നുപേര്, ഞാൻ, അബി, പ്രവീൺ സാർ ഇപ്പോഴും തിരുവനന്തപുരം ROയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ വാൽപ്പാറ യാത്ര പോയെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ തവണയായിട്ട് നമ്മൾ ആലോചിച്ചുകൊണ്ടിരുന്ന ചിന്തിച്ചുകൊണ്ടിരുന്നൊരു കാര്യമായിരുന്നു, സാറിനെയും കൂട്ടി കോളയാട് വഴി വയനാടോ കൂർഗോ ഒക്കെ പോകണമെന്നുള്ളൊരു പ്ലാൻ ചെയ്തുകൊണ്ടിരുന്ന്. അപ്പോൾ നമ്മളിങ്ങനെ ചെറിയ വാട്സപ്പ് ഗ്രൂപ്പിൽ, ചെറിയ ഗ്രൂപ്പ്, നമ്മൾ ഈ 5-6 പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിലിങ്ങനെ പ്ലാൻ ചെയ്യും. 1.5 വർഷം കൊണ്ടോളം, ഒരു വർഷത്തോളം കൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടേയിരുന്നു. എന്നിട്ട് നടക്കാതെ പോയ ഒരു യാത്രയായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ മുൻ രാജേന്ദ്ര സാറിനെ നമുക്കെല്ലാവരെയും ഈ ആറ് പേരെ അറിയാവുന്ന സാറിൻ്റെ മകളുടെ കല്യാണം വന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഈ കണ്ണൂരിൽ വരുന്നതിനൊരു ആവശ്യം വന്നു. അങ്ങനെ കോളയാട് വന്നിട്ട് പിന്നെ ഒരു ദിവസമേ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടെ കഴിഞ്ഞ ദിവസം രാത്രി ജനശതാബ്ദിയിൽ വന്നിട്ട് തലശ്ശേരി ഇറങ്ങി, കണ്ണൂർ തലശ്ശേരി ഇറങ്ങി. തലശ്ശേരിയിൽ നിന്ന് 40 കിലോമീറ്റർ മാറിയാണ് കോളയാട് സ്ഥിതി ചെയ്യുന്നത്. ഇത് കൊട്ടിയൂർ പോകുന്നൊരു റൂട്ടാണ്. നമ്മളെല്ലാവരും കൂടെ കൂർഗിലോ വയനാട്ടിലോ ഒക്കെ പോകണമെന്നാണ് പ്ലാൻ ചെയ്തത്. മാനന്തവാടി ഇവിടുന്ന് ഷോർട്ട് കട്ടായിരുന്നു. അപ്പോൾ അതിന് പകരം നമുക്ക് അതിനത്ര സമയമില്ലാത്തതുകൊണ്ട് ഒരു ദിവസം നാളെ ഞായറാഴ്ച കല്യാണത്തിന് പോകുന്നുള്ളതുകൊണ്ട് ഈ ഒരു പകൽ ഇവിടെയുള്ള വില്ലേജ്, ട്രൈബൽ വില്ലേജിലും ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ വേണ്ടിയാണ് പോകുന്നത്. ഇത് ഈ ഫോറസ്റ്റിനൊരു പ്രത്യേകതയുണ്ട്. ബാഹുബലിയും പഴശ്ശിരാജയുടെ ബാഹുബലി സിനിമയും പഴശ്ശിരാജ സിനിമയും ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണ്. പോരാത്തതിന് പഴശ്ശിരാജയുടെ ഒറിജിനലി പഴശ്ശിരാജയുടെ പടയാളിയായിരുന്ന കുറിച്ചി അങ്ങനത്തെ ഒരു ട്രൈബിൻ്റെ അമ്പ് വില്ലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ട്രൈബിൻ്റെ ഏരിയയാണ് ഈ പ്രദേശം. അങ്ങനത്തെ ഒരു ട്രൈബൽ വിസിറ്റായിട്ട് ഇവിടുത്തെ ഒരു വാർഡ് മെമ്പറെയൊക്കെ നമുക്ക് സഹായം കിട്ടി. ആ പുള്ളിയുടെ ഒരു സഹായത്തോടെ എക്സ്പ്ലോറിങ് the അൺഎക്സ്പ്ലോറിങ് എന്ന് തന്നെ പറയാം. ഒട്ടും തന്നെ ഒരു എന്താ പറയുക, സാധാരണക്കാർക്ക് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അല്ലാത്ത കോളയാടിൻ്റെ ഒരു പ്രദേശത്ത്. അപ്പം നിങ്ങൾക്ക് തോന്നും നമ്മൾ വന്ന് അവിടെ തിരുവനന്തപുരം ഭാഷയെ പറഞ്ഞ അലുമ്പ് കാണിച്ച് ഇവിടുത്തെ ഒരു ആവാസ വ്യവസ്ഥയൊക്കെ ശല്യം ചെയ്യാൻ വേണ്ടി വന്നതല്ല. ഒരു കുഞ്ഞ് നമുക്ക് കാട് ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് കുറച്ച് കാടിലെ കാഴ്ചകൾ കാണാനും ഒരു പകൽ സ്പെൻഡ് ചെയ്യാനും വന്നതാണ്. വേറെ വിധത്തിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തായാലും വെള്ളച്ചാട്ടത്തിൽ വെള്ളം കുറച്ച് കുറവാണെന്നാണ് പറയുന്നത്. ഈ പോകുന്ന വഴിക്ക് പോകുന്ന കുറച്ച് എന്താ പറയുക, നല്ലൊരു ഫോറസ്റ്റാണ്. ഇവിടുത്തെ ആൾക്കാരുടെ ഒരു ജീവിതവും കാഴ്ചയൊക്കെ കാണാം. അപ്പം അങ്ങനത്തെ ഒരു കാഴ്ച കാണാൻ വേണ്ടി തന്നെയാണ് വന്നത്. അല്ലാതെ വേറെ നമ്മളെന്താ പറയുക, നമുക്ക് വലിയൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, എല്ലാവർക്കും കൂടെ വരാൻ കഴിയുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല എത്ര പേർക്ക് കൂടെ വരാൻ കഴിയുമെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്നും അറിയില്ല. പക്ഷേ ഒരു വ്യത്യസ്തമായ ഒറ്റപ്പെട്ട ഒരു ഗ്രാമമാണ് ഈ ഒരു പ്രദേശം. അത് നേരത്തെ പറഞ്ഞിരുന്നു, ആ ഒരു കുറിച്ചി എന്നൊക്കെ പറയുന്ന ഒരു ട്രൈബൽ ആൾക്കാർ താമസിക്കുന്ന വളരെ റേഞ്ചൊന്നും ഇല്ലാത്ത സാധാരണ കാടുകൾക്ക് എങ്ങനെയാണോ അതുപോലത്തെ ഉള്ളൊരു പ്രദേശം തന്നെയാണ്. അപ്പോൾ അങ്ങോട്ടുള്ളൊരു യാത്രയിലാണ്. നമുക്കിപ്പം ഇന്നത്തെ ഒരു ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്യാനാണ് വിചാരിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് ഇവിടെ അടുത്താണ് കൊട്ടിയൂർ ക്ഷേത്രം. അപ്പോൾ കൊട്ടിയൂരിലും കൂടെ പോകുന്നുള്ളൊരു അങ്ങനത്തെ ഒരു ദിവസം. അത് കഴിഞ്ഞിട്ട് നാളെ രാവിലെ പിണറായിയിൽ വെച്ചിട്ട് കല്യാണം കൂടി അവിടെ നിന്ന് തിരിച്ച് പോകാനുള്ള, തലശ്ശേരിയിൽ നിന്ന് തിരിച്ച് പോകാനുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, തലശ്ശേരിയിൽ നിന്ന് 3 ട്രെയിനുകൾ മലബാർ ട്രെയിനുകളുള്ളൂ. ട്രെയിൻ ടിക്കറ്റൊന്നും ഇല്ല. അതുകൊണ്ട് കല്യാണം കഴിഞ്ഞാൽ ഉടനെ തിരിച്ച് പോകേണ്ടി വരും. സത്യം പറഞ്ഞാൽ ഒരു 1.5 ദിവസത്തെയോ ഒരു 2 ദിവസത്തെയോ കഷ്ടിച്ചിട്ടുള്ള ഒരു കുഞ്ഞു ഷോർട്ട് വീഡിയോയാണ് ഞാൻ ഈ ചാനലിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
അപ്പോൾ നമുക്കിവിടെ വരാൻ സഹായിച്ച നമ്മുടെ ചേട്ടനാണ്, മെമ്പറാണ്. ചേട്ടനെ പറഞ്ഞു.
എൻ്റെ പേര് റോയി. നമ്മൾ നിൽക്കുന്നത് ഇപ്പം കണ്ണൂർ ജില്ലയിൽ കോളയാട് ഗ്രാമപഞ്ചായത്തിൽ കണ്ണവം വനത്തിനകത്തുള്ള കൊളപ്പ ട്രൈബൽ കോളനിയിലാണ് നിൽക്കുന്നത്. ഇത് അഞ്ചരക്കണ്ടി പുഴയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ കൂടി മാറിക്കഴിഞ്ഞാൽ നല്ല വെള്ളച്ചാട്ടം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് കൊളപ്പ വെള്ളച്ചാട്ടം എന്നറിയപ്പെടുന്നു. പ്രകൃതി സുന്ദരമായ ഒരു വെള്ളച്ചാട്ടമാണത്. മഴക്കാലത്ത് ഏറെ അധികം വെള്ളമുള്ളതുകൊണ്ട് നല്ല രസമാണ് കാണാൻ. ഇപ്പം അത്ര വെള്ളം കുറവാണ്, അതുകൊണ്ട് അത്ര രസം ഉണ്ടാവില്ല. എന്നാലും മഴക്കാലത്ത് നല്ല വെള്ളച്ചാട്ടമായിട്ട് മാറാറുണ്ട്.
ഇപ്പം വേറെ സാധാരണക്കാർക്ക് വരാൻ പറ്റുമോ? എന്താണ് ഇവിടുത്തെ ഒരു അവസ്ഥ? എങ്ങനെയാണ്?
ഫോറസ്റ്റിൻ്റെ അനുമതിയോടുകൂടി ഇവിടെ വരുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മളൊരു കോളനി വിസിറ്റിംഗ് എന്ന നിലയിൽ വന്നപ്പോൾ നമ്മളത് കാണുന്നെന്ന് മാത്രമേ ഉള്ളൂ.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ആ, ഒന്ന് ലോങ് പ്രസ് ചെയ്താൽ കുറേ ഫോട്ടോ വരും, ഒരെണ്ണം പ്രസ് ചെയ്താൽ ഒരു ഫോട്ടോ.
ഒന്നൊക്കെ മതി, കുറേ ഫോട്ടോ. Okay okay.
Vivek Ramaswamy. ആ, അടിച്ചോ. അല്ല, ഫ്രണ്ടിലെത്ത്. അത് ക്ലോസ് ചെയ്തു,
ഒരു വിരൽ കുറച്ച് മുമ്പിലോട്ട്.
അത് ക്ലോസ് ചെയ്തു.
ഒരു വിരൽ കുറച്ച് മുമ്പിലോട്ട്.
ആ, അതൊന്ന് ക്ലോസ് ചെയ്തു, മറ്റേ ക്ലോസ് ചെയ്തു.
അപ്പം നമ്മൾ റോയി ചേട്ടൻ പറഞ്ഞതുപോലെ കൊളപ്പ വെള്ളച്ചാട്ടത്തിൽ എന്താ പറയുക നിൽക്കുകയാണ്. കൊളപ്പ വെള്ളച്ചാട്ടം എത്തിയിട്ടില്ല, ഇനിയും കുറേ പോകണം. കണ്ണവം വനമാണ്. നേരത്തെ പറഞ്ഞിരുന്നു, വളരെ സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ ആയിരുന്ന ഒരു പ്രദേശമായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ വേനലാണ്, ഫെബ്രുവരി സ്റ്റാർട്ടിംഗ് ആണ്. ഫെബ്രുവരി 10 ആയതേ ഉള്ളൂ. പക്ഷേ ഒട്ടും തന്നെ വെള്ളമില്ല, വെള്ളം കുറവാണ്. സാധാരണ ഇവിടെ നല്ല വെള്ളം ഉണ്ടാകുമെന്നാണ് പറയാറ്. അതുകൊണ്ട് ഈ വെള്ളച്ചാട്ടം ഒഴിവാക്കാൻ വേണ്ടി ഇരുന്നതാണ്. എന്നാലും വെള്ളച്ചാട്ടമാണെന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ നമുക്ക് കുറച്ചുകൂടിയൊക്കെ ഉല്ലസിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒന്ന് ആനന്ദിക്കാൻ പറ്റുന്നത് വെള്ളച്ചാട്ടമായതുകൊണ്ട് അവിടെ വന്നതാണ്. അപ്പോൾ ഇത്രയും സമയം നമ്മൾ വന്നുകൊണ്ടിരുന്ന സമയം വെച്ചാൽ ഒരു ജനവാസ മേഖലയും ഒരു കൃഷിയിടങ്ങളൊക്കെ ആയിരുന്നു. നമ്മളിപ്പോൾ ഇവിടുന്ന് പൂർണ്ണമായിട്ടും കാടിനുള്ളിൽ, വന്യമായ ഒരു കാട് തന്നെന്ന് പറയാം, കണ്ണവം വനത്തിലെ ഒരു കാടിനുള്ളിൽ കയറിയിരിക്കുകയാണ്. നമ്മൾ ട്രസ്റ്റ് പാസോ അല്ലെങ്കിൽ അതിക്രമിച്ച് കടന്നതുമല്ല, ഫോറസ്റ്റിൽ നിന്ന് പെർമിഷൻ വാങ്ങിച്ച് അങ്ങനെയാണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് കാണുക, വിസിറ്റ് ചെയ്യുക, ഇവിടുത്തെ കാഴ്ചകൾ കാണുക, പോവുക. അതിലുപരിയായിട്ട് നമ്മൾ പ്ലാസ്റ്റിക്കോ മാലിന്യങ്ങളോ ഒന്നും ഈ വനത്തിൽ നിക്ഷേപിക്കുന്നതോ അങ്ങനെ എന്നിട്ടുള്ള ഒരു പ്രവൃത്തിയിൽ നമ്മൾ ഏർപ്പെടുന്നതല്ല. എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാടിൽ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ. പക്ഷേ കുറച്ചുകൂടിയൊക്കെ ഒരു മഴക്കാട്, ഒരു മഴയുള്ളൊരു സമയത്തായിരുന്നെങ്കിൽ നല്ലൊരു ഫീൽ ആയിരുന്നേനെ. പക്ഷേ മഴയില്ലാത്തത് കൊണ്ട് കുറേ അഡ്വാൻറ്റേജ് ഉണ്ട്. അട്ട, കുളയട്ട കടിക്കുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല സേഫ് ആയിരുന്നു. പക്ഷേ ഭയങ്കര പൊടിയുള്ള ഒരു സമയമായിരുന്നു. പിന്നെ തിക്ക് ഫോറസ്റ്റ് ആണ്, നല്ല ഉയരവും വണ്ണമൊക്കെ ഉള്ള മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പോണത് കൊളപ്പ വെള്ളച്ചാട്ടത്തിലേക്കാണ് പോണത്.
എന്താ പറയുക, ഇവരെ ഒരു കാലത്ത് ഭയങ്കര ട്രൈബൽ ഏരിയ ആയിരുന്നു. പൊതുജനങ്ങൾക്ക് അന്നും വരാൻ കഴിയില്ല. ഇപ്പോഴും ഭയങ്കര ഫ്രീക്വന്റ്ലി വരാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അറിയത്തില്ല, വരാൻ കഴിയില്ലെന്ന് തന്നെ പറയാം. ഫോറസ്റ്റിന്റെ പെർമിഷനും ഇവിടുത്തെ ആൾക്കാരുടെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സഹായം കിട്ടാതെ ഇവിടെ വന്ന് അങ്ങനെ കാണാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഒരു ട്രൈബിനെ എപ്പോഴും സർക്കാർ സംരക്ഷിക്കുന്നൊരു സംഭവം ഒരു രീതിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ട്രൈബൽ സെറ്റിൽമെന്റ് ഏരിയ എന്നുള്ള രീതിയിൽ തന്നെ ഇതിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ളൊരു പ്രദേശമാണ്. അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. പൊതുവെ കാട് സംരക്ഷിക്കുക എന്ന് പറയണത് ഒരു കേരളത്തെ സംബന്ധിച്ചോളം ഒരു വലിയൊരു പ്രയോറിറ്റി ഉള്ളൊരു കാര്യം തന്നെയാണ്. അതിൻ്റെ കുറച്ച് ദൂഷ്യവശങ്ങളൊക്കെ ഇപ്പോൾ കൂടി വരുന്ന ഒരു സമയമാണ്, അത് പറയാതിരിക്കാൻ കഴിയില്ല. ഞങ്ങളിപ്പം പോകുന്ന സമയത്ത് ഇന്ന് രാവിലെ ആയിരുന്നു മാനന്തവാടിയിൽ നമുക്ക് ആന ആക്രമണം ഉണ്ടായത്. ജസ്റ്റ് നമ്മൾ വണ്ടി കയറിയപ്പം വണ്ടി ഓട്ടിക്കുന്ന ചേട്ടനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പ്രദേശത്തോടെയാണെന്ന്. പിന്നെ ജസ്റ്റ് നമ്മൾ ഒരു ട്രിപ്പ് പോകണമെങ്കിൽ ഞാൻ സാധാരണ വാർത്ത കാണാറില്ല, അല്ലെങ്കിൽ ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ എപ്പോഴും വാർത്ത അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക എന്താണ് കാര്യം. അപ്പോൾ ട്രിപ്പ് മോഡായി പറയാതെ വാർത്ത അപ്ഡേറ്റ് ചെയ്തില്ല. അപ്പോഴാണെങ്കിൽ ആന അറ്റാക്കിങ്ങിൻ്റെ കാര്യമൊക്കെ അറിയാൻ കഴിഞ്ഞത്. വേനലായതുകൊണ്ട് തന്നെ തടയണ കെട്ടി, എന്താ പറയുക, ഓരോ അവിടുന്ന് വരുമ്പോഴേ ഉണ്ടായിരുന്നു ഇങ്ങനെ ചെറിയ ചെറിയ തടയണകൾ കെട്ടി നിർത്തി ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു വെള്ളം സംരക്ഷിക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ യാത്രയിലെ മെയിൻ അട്രാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വെള്ളച്ചാട്ടം തന്നെയാണ്. കൊളപ്പ വെള്ളച്ചാട്ടമാണ്. വെള്ളച്ചാട്ടത്തിലെത്തിയിട്ടുണ്ട്. അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടെങ്കിലും നല്ല രീതിയിലുള്ള ഒരു തണലും അധികം ചൂടൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ്. അൺഫോർച്ചുനേറ്റ്ലി കുളിക്കാൻ തോർത്തോ ഉടുത്തു മാറാൻ വേറെ ഡ്രസ്സോ കൊണ്ടുവന്നില്ല. അതുകൊണ്ട് കുളിക്കണോ വേണ്ടെന്നുള്ള ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. നല്ല സൗകര്യമുള്ള നല്ല പ്രൈവസിയുള്ള എന്താ പറയുക, അപ്സരസൊക്കെ വരുന്ന ഒരു വെള്ളച്ചാട്ടം എന്നാണ് പറയണത്. ഒരു ഐതിഹ്യമാണ് അത്, നമ്മളെ ചേട്ടൻ പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് ഈ കൊളപ്പ വെള്ളച്ചാട്ടത്തിന്റെ കുറച്ച് കാഴ്ചകൾ കണ്ടു നോക്കിയാലോ. മാമ്പഴം വരെ തിരക്കി.
കാട്ടുപഴങ്ങൾ. ബാലൂസ് ഉണ്ട, ബാലൂസ് ടോപ്പ്, ചെമ്പുക്കാവ്.
ചിമ്പക്കാവ്.
അല്ല, അങ്ങനെ തന്നെ ഫേമസ് ഇത് അറിയപ്പെടുന്നതാണ് ബാലൂസ് ഉണ്ട.
ഇതൊരു പെരുങ്കാവാ.
അതുകൊണ്ട് വെള്ളത്തിന് പ്രശ്നമില്ല.
ഒരു വർഷത്തില്ല. എല്ലാ വീട്ടിലേക്കും
Pure mineral water.
എല്ലാവരും ഇത് കുടിക്കുന്നത് മിനറൽ വാട്ടർ.
Pure mineral water.
ഇവിടെ
കാരണം ഇതിന്റെ മുകളിൽ മനുഷ്യൻ മെന്നെ
ഇല്ല.
പിന്നിപ്പോ മനുഷ്യനല്ലേ അശുദ്ധമാക്കുന്നത്.
ഇവിടുത്തെ വീടുകൾക്കൊന്നും കിണറില്ല.
All this stones and all minerals getting mixed.
Filtering.
ശരിക്കും പറഞ്ഞാൽ സർക്കാരിന് വേണ്ടിയിട്ട് ഇതിന് ഒരു കുപ്പിയുള്ള സംവിധാനം ആയിട്ടില്ല.
സാറ് നഷ്ടമായിരിക്കില്ല ഇതുകൊണ്ട്.
ഇത് പൈസ അങ്ങ് താഴെ എത്തുമ്പോ നഷ്ടം.
പിന്നെ അല്ലെങ്കിൽ ഇവിടുന്ന് പൈപ്പ് ഇട്ടിട്ടുണ്ടോ?
അതാ പൈപ്പ് പോലെ തന്നെ.
അത് ഓരോ വീട്ടിലേക്കല്ലേ?
പൈപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ നാട്ടുകാർക്ക് കിട്ടൂല അത്.
ഇതിപ്പോ കുപ്പിയിൽ നിറയ്ക്കാൻ കിട്ടിയല്ലോ. ഒരേ സമയം എത്ര കുപ്പി നിറച്ച് പോകണം? പ്ലാന്റൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ.
Photo you will share, I am not taking.
ഇത് അഞ്ചരക്കണ്ടി പുഴയുടെ ഉത്ഭവസ്ഥാനത്തുള്ള വെള്ളച്ചാട്ടമാണ്. ഇത് മഴക്കാലത്താണ് ഏറെ രസം കാണാൻ, കാരണം ഒരുപാട് വെള്ളം ഉണ്ടാവും. മിക്കവാറും ദിവസങ്ങളിലൊക്കെ ഒരുപാട് സഞ്ചാരികൾ ഇവിടെ വരാറുണ്ട് മഴക്കാലത്ത്. ഇവിടെ ഈ സ്പോട്ടിന് പറയുക എരിക്കയം മണിക്കുണ്ട് എന്നാണ് ഈ സ്പോട്ടിന് പറയുക. ഇത് നമ്മുടെ കുറിച്യരുടെ ഒരു ഏരിയ കൂടിയാണ്. അവർ ഇതിനെ പൗരാണികമായി സൂക്ഷിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോഴാണ് പബ്ലിക്കൊക്കെ ഇവിടെ വരാൻ തുടങ്ങിയത്. നേരത്തെ പബ്ലിക്കിനൊന്നും ഇവിടെ വരില്ലായിരുന്നു, കാരണം കൊളപ്പ മൂപ്പൻ്റെ ഒരു സന്നിധാനമായിരുന്നത്. അദ്ദേഹം പിന്നെ ഇവിടെ അവരാണ് ഇവിടുത്തെ വെള്ളമൊക്കെ ഇങ്ങനെ അശുദ്ധിയാക്കുന്നതുകൊണ്ട് ഇവിടെ വരാൻ കുറേ ഐതിഹ്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. അപ്സരസുകൾ വന്ന് കുളിക്കുന്ന ഏരിയ ആയിട്ട് അവർ കണക്കാക്കുന്നത്. കാരണം ഇതിൻ്റെ മുകളിൽ ഒരു ഏരിയ ഉണ്ട്, അതിൻ്റെ കന്നിക്കോട്ട എന്നാ പേര്. അത് ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ ഉയരമുള്ള ഒരു സ്ഥലമാണ് കന്നിക്കോട്ട. അങ്ങനെ ഈ എരിക്കയം മണിക്കുണ്ട് കൊളപ്പ വെള്ളച്ചാട്ടത്തിൽ ഇവിടെ അപ്സരസുകൾ വന്ന് കുളിക്കുന്ന സ്ഥലമാണെന്ന് അവർ വിശ്വസിക്കുന്നു.
അപ്പം വെള്ളച്ചാട്ടം കണ്ടിട്ട് നമ്മൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ വീടുകളൊക്കെ ഇങ്ങനെയാണ്, വെട്ടുകല്ലിൽ നിർമ്മിച്ച വീടുകളാണ്. നല്ല സൗകര്യമുള്ള ഒരു പ്രദേശത്തായിരിക്കും വീടിരിക്കുന്നത്. ചുറ്റിനും നല്ല ഹൈ റേഞ്ചാണ്, ചരിഞ്ഞ പ്രകൃതിയാണ്. പക്ഷെ വീടിന്റെ ഭാഗം നാല് സൈഡും നല്ല മനോഹരമാക്കി വെട്ടി വൃത്തിയാക്കി ഒരു ഹിൽ ടോപ്പിലെ ഒരു റിസോർട്ട് പോലെയാണ് അവർ വീട് സംരക്ഷിച്ചിരിക്കുന്നത്. വളരെ നല്ല രീതിയിലുള്ള ഒരു കാഴ്ചയായിരുന്നു. അവരുടെ പ്രൈവസി ആയിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ട് അത് ചിത്രീകരിക്കാൻ അങ്ങനെ നമ്മളൊരു ബിസിനസ് ആക്കണതല്ല. എന്നാലും നല്ല ഒരു മനോഹരമായിട്ടുള്ള വീട്. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു ആഡംബരം ഒരിക്കലും കാണില്ല. പക്ഷെ മനസ്സമാധാനവും സുഖവും ഒക്കെ ഇവിടെ താമസിക്കുന്നവർക്ക് ആരോഗ്യമൊക്കെ കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളിവിടുത്തെ എല്ലാവരും പൊതുവെ കൃഷിയും പിന്നെ പൊതുവെ എല്ലാവർക്കും ജോലിയൊക്കെ ഉള്ളവരാണ്. അടയ്ക്കയും കുരുമുളകും അതൊക്കെ പല വീടിന്റെ മുമ്പിലും ഉണക്കാനിട്ടിരുന്നു. എന്താ പറയുക, ഒരു രണ്ട് തരത്തിലുള്ള അടക്ക, കൊപ്ര, കുരുമുളക്. അപ്പൊ ഇവിടെ തന്നെ ആനയൊക്കെ കുറവായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം നല്ല തിക്ക് ഫോറസ്റ്റിലാണെങ്കിലും ചില സ്ഥലങ്ങളിലൊക്കെ ഈ ആറിന്റെ കര അല്ലെങ്കിൽ ഈ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തൊക്കെ ഒത്തിരി ആനയൊക്കെ ഇറങ്ങി അങ്ങനെ പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ അത് ഇവരുടെ കൃഷിഭൂമിയൊക്കെ നശിപ്പിക്കുന്ന അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് എപ്പോഴും പറയാറ്. അപ്പൊ നമുക്ക് ലഞ്ച് കഴിക്കാറായി. അപ്പൊ ചിമ്പക്കാവ് എന്നൊക്കെ പറയുന്ന സ്ഥലം എനിക്കറിയില്ല, നമ്മുടെ ചേട്ടനാണ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നേരത്തെ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്, ബാലു എന്ന് പറയുന്ന ആളുടെ ഒരു കടയാണ്. ഈ ട്രൈബൽ കാടിൻ്റെ അടുത്ത് തന്നെ അല്ലെങ്കിൽ കാടിൻ്റെ അകത്തുള്ളൊരു കടയെന്ന് തന്നെ പറയാം. ഒരു ഹോട്ടലിൽ കുറച്ച് ഊണേ ഉച്ചയ്ക്ക് കൊടുക്കത്തുള്ളൂ. അപ്പൊ നമുക്ക് വേണ്ടിയിട്ടുള്ള ഊണ് അവിടെ പറഞ്ഞ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, ഇതാണ് ഒരു ഈ കണ്ണവൻ വനത്തിൻ്റെ അകത്തുള്ള കുറിച്ചി വിഭാഗക്കാർ താമസിക്കുന്ന ഒരു ട്രൈബൽ ഒരു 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 കോളനിയാണ്. വളരെ അടിപൊളി ഒരു പ്രദേശമായിരുന്നു. അപ്പോൾ നമ്മൾ ചിമ്പക്കാവ് എന്നൊക്കെ പറയുന്ന നമ്മളെ ബാലൂസ് ചേട്ടൻ്റെ കടയിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു പ്രത്യേകതരം കേക്ക് നമ്മൾ നേരത്തെ കഴിച്ചു, അത് ഭയങ്കര ഫേമസ് ആണ്.
നല്ല തനി നാടനായിട്ടുള്ള ഊണൊക്കെ കിട്ടുന്ന ഒരു കടയാണ്. അപ്പം ഇനി നമ്മൾ തിരിച്ചു പോകുന്ന ഒരു യാത്രയിലാണ്. ഫുഡ് കഴിക്കണം. പിന്നെ പോകുന്ന വഴിക്ക് ഒരു എന്താ പറയുക, നല്ലൊരു തൂക്കുപാലമുണ്ട്. തൂക്കുപാലം എന്ന് പറയുമ്പോൾ നിങ്ങൾ പുനലൂർ തൂക്കുപാലോ അയ്യപ്പൻ കോവിൽ തൂക്കുപാലോ ആയിട്ട് പ്രതീക്ഷിക്കരുത്. ഇവിടുത്തെ ട്രൈബൽ ഈ ആറിന് കുറുകെ കിട്ടിയ ചെറിയൊരു തൂക്കുപാലം. ആ ഒരു കാഴ്ച വളരെ മനോഹരമാണെന്ന് പറഞ്ഞ് അടുത്ത ആ ഒരു ഡെസ്റ്റിനേഷനോട് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള പ്ലാനാണ്. ആദ്യം അവിടെ പോട്ടെ, എന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യുന്ന കാര്യം നമുക്ക് തീരുമാനിക്കാം. ഏതായാലും നല്ലൊരു യാത്രയും നല്ലൊരു കാഴ്ചയായിരുന്നു. ഞങ്ങളെ യാത്ര വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇതിനെ ഓട്ടോറിക്ഷ എന്ന് വിളിക്കാൻ പറ്റില്ല, 4 വീലുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിലും ബൈക്കുമായിട്ടെടുത്ത് ബൈക്ക് ഓട്ടിക്കുന്നവർക്ക് ബൈക്ക് ഓട്ടിക്കാം, ഇതിലിരിക്കുന്നവർക്ക് ഇതിലിരിക്കാം. അങ്ങനത്തെ ഒരു ഓപ്ഷനൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. നമ്മളിങ്ങനെ പോയി യാത്ര ചെയ്യുമ്പോൾ വളരെ സൗകര്യം. ഒരു ബൈക്ക് ഉണ്ടായിരിക്കുന്നത് നമുക്ക് എപ്പോഴും രസമാണ്. പക്ഷെ എല്ലാവരും കൂടെ ഒരു വണ്ടിയിൽ പോകുന്നത് കാര്യം പറഞ്ഞ് പോവുകയൊക്കെ ചെയ്യുന്നാലും ഇങ്ങനത്തെ ഒരു ഇതുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ അടിപൊളി കാഴ്ചയായിട്ട് മാറും. അപ്പോൾ നമുക്ക് അടുത്ത ആ ഒരു പ്രദേശത്ത് പോകുന്നതായിരിക്കാം. നമുക്ക് ആ പ്രദേശം, അങ്ങനത്തെ പ്രദേശങ്ങളിലാണ് ബാഹുബലിയും പഴശ്ശിരാജയൊക്കെ സിനിമ ഷൂട്ട് ചെയ്തെന്ന് പറയുന്നത്. നല്ല നമ്മൾ പോയ തിക് ഫോറസ്റ്റ് പോലത്തെ ഒരു പ്രദേശത്ത് അല്ല ആക്ച്വലി ഈ എന്താ പറയുക ഇതുപോലത്തെ സംഭവങ്ങൾ ഷൂട്ട് ചെയ്തത്. ഇതിന് ഇടവഴികൾ പോലത്തെ വഴികളുണ്ട്. അവിടെയൊക്കെയാണ് പഴശ്ശിരാജ സിനിമ ഷൂട്ട് ചെയ്തതെന്നാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ പറയുന്നത്. നമ്മൾ വന്ന സ്ഥലം ഒട്ടും മോശമല്ലാത്തൊരു സ്ഥലം തന്നെയാണ്. നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു പ്രദേശവും നല്ലൊരു കാഴ്ചയും തന്നെയാണ് കാണാൻ കഴിഞ്ഞത്. അപ്പം പറയേണ്ടതില്ലല്ലോ, നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ do not forget to subscribe the channel. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. എനേബിൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പെർസെൻറ്റേജ് നോക്കുമ്പോൾ വെറും ഈ 15ഓ 16ഓ ശതമാനം ആൾക്കാർ മാത്രമാണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുന്നത്. എന്നിട്ട് എല്ലാവരും എന്നോട് നേരിട്ട് തന്നെ ചോദിക്കും, ചിലവർ കളിയാക്കാൻ വേണ്ടി ചോദിക്കും വീഡിയോസ് ഒന്നും ഇടുന്നില്ലേ എന്ന്. ചിലവർ സീരിയസ് ആയിട്ട് ചോദിക്കുന്ന ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാത്തതുകൊണ്ട് നോട്ടിഫിക്കേഷൻസ് ഒന്നും വരത്തില്ല. എനിക്കിപ്പോൾ ഒരു 1000 സബ്സ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ യൂട്യൂബ് ആദ്യം ചെയ്യുന്നത് 100 പേർക്ക് അയച്ചു കൊടുക്കും. ആ 100 പേരിൽ എത്ര പേര് കണ്ടിട്ടാണ് അതിൻ്റെ ഓഡിയൻസ് റിട്ടൻഷൻ വെച്ചിട്ടായിരിക്കും ബാക്കിയുള്ള എൻ്റെ 1000 പേർക്ക് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ചിലപ്പം കാണാൻ ഇഷ്ടപ്പെടുന്നവർക്ക്, നിങ്ങൾക്ക് ആർക്കും സമയമില്ല, എന്നാലും നല്ല മനോഹരമായിട്ടുള്ള റിയലിസ്റ്റിക് ട്രാവൽ വ്ലോഗുകൾ കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ വരാം. അപ്പോൾ നമ്മളതിൽ മറ്റേ എന്താ പറയുക, ഒരുപാട് കള്ളത്തരം കാണിക്കാനോ അങ്ങനെയൊന്നുമില്ല. ഞാൻ എൻ്റെ ഒരു വർക്കിനിടയിൽ അവധി ദിവസങ്ങൾ കിട്ടുമ്പോൾ അതിനെ നമ്മൾ എൻ്റെ അറിഞ്ഞുകൊണ്ടുള്ള യാത്രകൾ, ഇതേപോലത്തുള്ള ചെറിയ ചെറിയ യാത്രകൾ, വ്യത്യസ്തമായ ഇപ്പം നിലവിൽ കേരളത്തിൽ പോകാനേ പറ്റുന്നുള്ളൂ. കേരളത്തിന് പുറത്തുള്ള യാത്രകൾക്കൊക്കെ കുറച്ച് അവധി കൂടുതലുണ്ടെങ്കിൽ അങ്ങോട്ടൊക്കെ പോയി നല്ല നല്ല വീഡിയോകൾ ചെയ്ത് അപ്ലോഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.